നമസ്കാരം. RIZWAN എന്ന ബസ് ഗോവിന്ദാപുരം തൃശ്ശൂർ ഗുരുവായൂർ റൂട്ടിലോടുന്ന RIZWAN എന്ന ബസ് ഇന്ന് കാരുണ്യ യാത്ര നടത്തുകയാണ്. നമുക്കറിയാം, വയനാട് ദുരന്തമുണ്ടായത് ഉരുൾപൊട്ടലിലൂടെ വലിയൊരു നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മളെയൊക്കെ ഒരുപാട് ദുഃഖിപ്പിച്ച, ഇപ്പോഴും ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ദുരന്തമുണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് ആളുകളാണ് പണം നിക്ഷേപിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് നിരവധി ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ധനസമാഹരണ അക്കൗണ്ടാണ്. അപ്പോൾ നിരവധി കളക്ടർമാർ, അതുപോലെ ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനകൾ എല്ലാം തന്നെ ഒരുപാട് ഇതിലേക്ക് പണം അയക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് RIZWAN എന്ന ബസ്സിൻ്റെ മുഴുവൻ കളക്ഷനും ഇന്ന് ഓടുന്ന എല്ലാ തുകയും ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനം MLA K ബാബുവാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ
വയനാട്ടിലുണ്ടായ മഹാദുരന്തത്തിൽ ആ അതിജീവനത്തിൻ്റെ മാർഗമായി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായി സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് RIZWAN ബസ് ഇന്ന് പൂർണ്ണമായി ലഭിക്കുന്ന മുഴുവൻ കളക്ഷനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചത്.
നിങ്ങളും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പങ്കാളികളാവുക. ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുന്ന പോലെ ഇനി വരും ദിവസങ്ങളിലും ഒരുപാട് പേര് ഈ രംഗത്തേക്ക് വരും. കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ ഇന്നലെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 2-3 ബസ്സുകൾ പാലക്കാട് ജില്ലയിലെ തന്നെ തൃശ്ശൂർ ജില്ലയിലും ഒക്കെ തന്നെ ഇതുപോലെ കാരുണ്യ പ്രവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ ഒരുപാട് ആശംസ നേരുകയാണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ഈ പ്രൈവറ്റ് മേഖല കടന്നു പോകുന്നത്. എന്നാലും അതിൽ നിന്നൊക്കെ കുറച്ച് സമയം കണ്ടെത്തി അതല്ലെങ്കിൽ ഒരു ഫണ്ട് ഇതിനു വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ ഒരുപാട് പേരുടെ ഒരു കൂട്ടായ പരിശ്രമം തന്നെയാണ് നമ്മൾ വയനാടിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. മാക്സിമം ഇതുപോലുള്ള യാത്രകളൊക്കെ കാണുമ്പോൾ പങ്കാളികളാവുക. ഒരു ദിവസത്തെ നമ്മുടെ യാത്രയൊക്കെ ബൈക്ക്, കാറ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പരമാവധി ഒഴിവാക്കി ബസ്സിൽ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ഈ വാർത്തകളൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പങ്കാളികളാവാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ പങ്കാളികളാവുക.